ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ബൈക്ക് നിയന്ത്രണം വിട്ട ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് പെയിന്റിംഗ് തൊഴിലാളി മരിച്ചു. ഉള്ളന്നൂർ കരിങ്ങാലിമോടിയിൽ രാജീവ് ഭവനത്തിൽ മുപ്പത് വയസ്സുള്ള രുക്കുരാജനാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് ജോലി കഴിഞ്ഞ് ആറന്മുളയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കിടങ്ങന്നൂർ പൂവണ്ണുമൂട്ടിൽ വെച്ചായിരുന്നു അപകടം. റോഡ് നിർമ്മാണത്തിലെ അപാകത കൊണ്ടായാലും അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗ് കാരണമായാലും അപകട മരണങ്ങൾ വർദ്ധിക്കുകയാണ്. ഓരോ അപകടവും ഓരോ കുടുംബങ്ങളെയും നാടിനെയും തീരാദുഃഖത്തിൽ ആഴ്ത്തുകയാണ്. രുക്കു രാജന് അപസ്മാരമുണ്ടാകാറുള്ളതായി പിതാവ് രാജൻ പറഞ്ഞു. അങ്ങനെ അപകടം സംഭവിച്ചതാണോ എന്നും സംശയമുണ്ട്.
ഒരു ഒമ്പത് മണിയാകുമ്പം വിളിച്ച് വിളിച്ചപ്പം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, പതിനഞ്ച് മിനിറ്റിനകം ഇങ്ങ് വരുമെന്ന് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആരാണ്ട് വിളിച്ച് ഇതുപോലെ ആക്സിഡൻ്റായി എന്ന് പറഞ്ഞു. എന്ന് പിള്ളേർ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കിടക്കുകയാണ്. കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരുമുണ്ട്, ഭാര്യ വീട്ടിൽ താഴെയുണ്ട്, കുട്ടി കുഞ്ഞുങ്ങളുമുണ്ട് അവിടെ. അവന് ഫിക്സ് വരുമായിരുന്നു. അപ്പം അങ്ങനെ ആകാനാ സാധ്യത എന്നാണ് ഞാൻ ഓർ ആലോചിക്കുന്നത്. അല്ല, വണ്ടി ചെന്ന് ഇടിച്ചതായിട്ടൊരു വിവരവും ഇല്ല. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല.
വീട്ടുകാർ എത്തുമ്പോൾ രുക്കു രാജൻ റോഡിൽ മരിച്ചു കിടക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് ഒടിഞ്ഞു വീണു. അമ്മ ലീലാമ്മ, ഭാര്യ ചിന്നു, ഏഴും ഒന്നര വയസ്സുമുള്ള രണ്ട് മക്കളുണ്ട്. മൃതദേഹം കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ പ്രവേശിപ്പിച്ചു. അപകടമരണങ്ങളില്ലാത്ത ഒരു ദിവസം ഇനി എന്നുണ്ടാവും എന്നാഗ്രഹിച്ചു പോവുകയാണ്. News bureau, Kozhencherry.